2022 സെപ്റ്റംബറിൽ കുർദിഷ് സ്വദേശിനിയായിരുന്ന ഷീന എന്ന പെൺകുട്ടി, അവരെ mahsa amini എന്നും വിളിക്കപ്പെടും. അവർ hijab ധരിച്ച രീതി ശരിയായില്ല എന്നാരോപിച്ചുകൊണ്ട് ഇറാനിലെ സദാചാര പോലീസ് ടെഹ്റാൻ എന്ന സ്ഥലത്ത് വച്ച് ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു. 22-കാരിയായി ഈ പെൺകുട്ടിയെ അവർ കസ്റ്റഡിയിൽ കൊണ്ടുപോയി വളരെ ക്രൂരമായി പീഡിപ്പിച്ചു. ആ കുട്ടി മരണപ്പെട്ടു. iran സർക്കാർ നൽകിയ വിശദീകരണം അതൊരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്നാണ്. അതിനെ തുടർന്ന് ഇറാനിൽ ധാരാളമായി സ്ത്രീകൾ ജീവിതം, സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തി. ആ സമരത്തെ നിഷ്ഠൂരമായ രീതിയിൽ iran സർക്കാർ അടിച്ചമർത്തി. നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു, കൂടുതലും സ്ത്രീകൾ. അതിൻ്റെ തിരിച്ചടിയാണ് ഇന്ന് iran അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സ്ത്രീകൾ ശപിച്ചാൽ അത് ഫലിച്ചിരിക്കും. നമ്മുടെ പുരാണങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ശാപത്തിൻ്റെ എത്രയെത്ര കഥകളാണ്. അപ്പോൾ സ്ത്രീ ശാപം ഏറ്റുവാങ്ങിയ iran ഇന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഹമാസിൻ്റെ സ്ഥിതിയിലേക്ക് iran അധപ്പതിച്ചിരിക്കുന്നു. നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. എല്ലാം എല്ലാം തകർന്നടിയുന്നു. ഇതാണ് പെൺശാപത്തിൻ്റെ ശക്തി.